ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ മേഘനാഥ് ഭയങ്കര ഹാപ്പി. നമ്മുടെ സാഗറിനടുത്ത് പറയുന്നുണ്ട്, എടാ നീ ജയിച്ചടാ, ഇനി അവന്റെ മനസ്സിലൊരു തരി സ്നേഹം പോലും മഹാലക്ഷ്മിയോട് ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സാഗറുമായിട്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക കേട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ അനന്തുവും ഇങ്ങനെ ഭയങ്കര കട്ടക്കലിപ്പില് അവളെപ്പറ്റി എനിക്ക് അന്വേഷിക്കണം, അവള് കണ്ണനെ ചതിക്കാനാണെങ്കിൽ എനിക്ക് അവൾക്ക് മറുപടി കൊടുക്കണം എന്നൊക്കെ നമ്മുടെ ലേഖയോട് നമ്മുടെ അനന്തുവും പറയുന്നുണ്ട്. പിന്നാലെ നമ്മുടെ കണ്ണൻ നമ്മുടെ മഹാലക്ഷ്മിയെ നൈസായിട്ടൊന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്, താനെന്തിനാ ഇപ്പൊ സാഗറിനെ ഒഴിവാക്കുന്നേ, നിങ്ങൾ തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ അവൻ വല്ല അപമര്യാദയായിട്ട് പെരുമാറിയോ എന്നാട്ടോ കണ്ണൻ ചോദിക്കുന്നത്. അവൻ വല്ല അപമര്യാദയായിട്ട് പെരുമാറിയോ എന്നാണ് കണ്ണൻ ചോദിക്കുന്നത്. അപ്പൊ mahalakshmi ഒന്ന് പതറി നിൽക്കുന്നുണ്ട്. മഹാലക്ഷ്മിക്ക് അങ്ങോട്ട് ആ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ വരുന്ന പതറേണ്ട ആവശ്യമുണ്ടോ കൂട്ടുകാരെ? ഇനി എന്തായാലും എന്തെങ്കിലും കഥ പറയുമ്പോൾ കണ്ണൻ അതിന് പിന്നിൽ പിന്നെയും ഒരു ഡൗട്ട് ഉണ്ടാകും അല്ലെ പ്രേക്ഷകരെ? സാഗർ അവിടെ വേറൊരു കഥ പറയുന്നു, mahalakshmi ഇവിടെ വേറൊരു കഥ പറയുന്നു. ഇനി എന്തൊക്കെ പോലായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണമല്ലോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.